ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറിന്റെ അപ്രതീക്ഷിതമായ രാജി ദേശീയ രാഷ്ട്രീയത്തിൽ പുതിയ കോളിളക്കങ്ങൾക്ക് കാരണമായിരിക്കുകയാണ്. അടുത്ത വർഷം ആഗസ്റ്റിൽ താൻ സ്ഥാനമൊഴിയും എന്ന് അദ്ദേഹം ഈയിടെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇതിന് കാത്തു നിൽക്കാതെയാണ് പാർലമെന്റ് മൺസൂൺ സെഷനിലെ ആദ്യ ദിനത്തിൽ ധൻഖർ പടിയിറങ്ങിയത്. ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഉപരാഷ്ട്രപതി രാജിവെച്ചതെന്നാണ് ഔദ്യോഗിക ഭാഷ്യം. എന്നാൽ അതൊരു മതിയായ കാരണമല്ലെന്നും രാജിക്ക് പിന്നിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടെന്നും പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നുണ്ട്. രാജ്യസഭയുടെ നടപടികൾ നിയന്ത്രിച്ച തിരക്ക് പിടിച്ച ഒരു ദിവസത്തിനൊടുവിലാണ് ധൻഖർ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് രാജിക്കത്ത് സമർപ്പിച്ചത്. രണ്ട് രാജ്യസഭാ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയ്ക്ക് നേതൃത്വം നൽകുകയും ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ ഇംപീച്ച് ചെയ്യുന്നതിനായി 63 പ്രതിപക്ഷ എംപിമാർ സമർപ്പിച്ച പ്രമേയം പരിഗണിക്കുകയും ചെയ്യുമ്പോഴൊന്നും അദ്ദേഹത്തിന്റെ ശരീരഭാഷയിൽ അസാധാരണമായി ഒന്നുമുണ്ടായിരുന്നില്ല. എന്നാൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങളെ ഒന്നടങ്കം ഞെട്ടിച്ച നീക്കത്തിലൂടെ തിങ്കളാഴ്ച വൈകുന്നേരം അദ്ദേഹം രാജിക്കത്ത് സമർപ്പിച്ചു. ആരോഗ്യസ്ഥിതി പരിഗണിച്ചാണ് രാജിയെന്നും രാഷ്ട്രപതിയോടും പ്രധാനമന്ത്രിയോടും മന്ത്രിസഭയിലെ എല്ലാ അംഗങ്ങളോടും നന്ദി പറയുന്നു എന്ന് കത്തിൽ അദ്ദേഹം പറഞ്ഞു. ആരോഗ്യ കാരണത്താലാണ് ഉപരാഷ്ട്രപതിയുടെ രാജിയെന്ന സർക്കാർ വിശദീകരണത്തെ ആദ്യം തള്ളിക്കളഞ്ഞത് പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് ആണ്. ഞെട്ടിക്കുന്നതും വിശദീകരിക്കാൻ കഴിയാത്തതും എന്നാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് ഇതിനെ വിശേഷിപ്പിച്ചത്. കേന്ദ്ര സർക്കാരും ധൻഖറും തമ്മിൽ അസ്വാരസ്യമുണ്ടെന്ന തരത്തിലായിരുന്നു ജയറാം രമേശ് ഈ സംഭവ വികാസങ്ങളെ നിരീക്ഷിച്ചത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ധൻഖർ അധ്യക്ഷനായ രാജ്യസഭ ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി യോഗത്തിൽ നിന്ന് കേന്ദ്രമന്ത്രിമാരായ JP നദ്ദയും കിരൺ റിജിജുവും വിട്ടുനിന്നത് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്കും വൈകിട്ട് 4:30-നും ഇടയിൽ ഗുരുതരമായ എന്തോ ഒന്ന് സംഭവിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞു. ആരോഗ്യ പ്രശ്നങ്ങളല്ല, ആഴമേറിയ കാരണങ്ങളാണ് രാജിക്കു പിന്നിലെന്നും അദ്ദേഹം വാദിച്ചു. ശിവസേന UBT MP Sanjay റാവത്തും ധൻഖറിന്റെ രാജിക്കു പിന്നിൽ അസാധാരണമായ എന്തോ നടന്നിട്ടുണ്ടെന്ന് ആരോപിച്ചു. രാജി സംബന്ധിച്ച് ഭരണകക്ഷി പുലർത്തുന്ന മൗനത്തെ അദ്ദേഹം ചോദ്യം ചെയ്തു. സമാജ്വാദി പാർട്ടി നേതാവ് അവധേഷ് പ്രസാദും സംഭവത്തിൽ ഞെട്ടൽ രേഖപ്പെടുത്തുകയുണ്ടായി. രാജ്യസഭാ അധ്യക്ഷൻ എന്ന നിലയിൽ പ്രതിപക്ഷ പാർട്ടികൾക്ക് ഒട്ടും സ്വീകാര്യനായിരുന്നില്ല ധൻഖർ എന്നത് ഇവിടെ ചേർത്ത് വായിക്കണം. ഭരണകക്ഷിയായ BJPക്ക് അനുകൂലമായി അദ്ദേഹം പക്ഷപാതം കാണിക്കുന്നുവെന്ന് പ്രതിപക്ഷം പലപ്പോഴും ആരോപിച്ചിട്ടുണ്ട്. രാജ്യം കണ്ട മികച്ച ഉപരാഷ്ട്രപതിമാരിൽ ധൻഖർ പെടുന്നില്ല എന്നുവരെ DMK വിമർശിച്ചു. ധൻഖറിന്റെ രാജിക്കു പിന്നിലെ കാരണങ്ങൾ കണ്ടെത്തുക എന്നത് ഒട്ടും എളുപ്പമല്ല. വസതിയിൽ നിന്ന് കണക്കിൽപ്പെടാത്ത പണം കണ്ടെടുത്ത സംഭവത്തിൽ പ്രതിയായ ജസ്റ്റിസ് വർമ്മയെ ഇംപീച്ച് ചെയ്യാനുള്ള പ്രതിപക്ഷത്തിന്റെ നീക്കത്തിന് വേഗത്തിൽ സ്വീകാര്യത നൽകിയത് കേന്ദ്ര സർക്കാരിനെ ചൊടിപ്പിച്ചിരിക്കാം എന്ന് ഒരു വിഭാഗം പറയുന്നുണ്ട്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ചുള്ള ചർച്ചയിൽ പ്രതിപക്ഷത്തിന് തങ്ങളുടെ ഭാഗം വിശദീകരിക്കാൻ അവസരം നൽകാമെന്ന് അദ്ദേഹം പറഞ്ഞതാണ് നരേന്ദ്രമോദി സർക്കാരിനെ പിണക്കിയത് എന്ന് മറ്റൊരു വാദമുണ്ട്. ബീഹാർ തെരഞ്ഞെടുപ്പ് ആസന്നമായ സാഹചര്യത്തിൽ BJP ഒരുക്കിയ രാഷ്ട്രീയ നാടകത്തിൽ ധൻഖർ ബലിയാടാവുന്നു എന്ന് വിമർശനമുണ്ട്. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നു എന്ന വാർത്ത ഇതിനെ തുടർന്നാണ് ഉയർന്നു വന്നത്. ഏതായാലും ധൻഖറിന്റെ രാജി ഉയർത്തിയ പുകപടലങ്ങൾ ദേശീയ രാഷ്ട്രീയത്തിൽ കുറഞ്ഞ കാലത്തെങ്കിലും നിലനിൽക്കും എന്നതുറപ്പാണ്. പ്രതിപക്ഷത്തിന് അത് ഗുണം ചെയ്യുമോ എന്നതാണ് കാത്തിരുന്നു കാണേണ്ട കാര്യം.